Coimbatore മലയാളികൾ ഈ വീഡിയോ എത്രയും പെട്ടെന്ന് സേവ് ചെയ്ത് വെച്ചോ. കാരണം Coimbatore ഞങ്ങൾ ട്രൈ ചെയ്ത കുറച്ച് ഫുഡ് സ്പോട്ട്സ് ആണ് ഇന്ന് നാളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ ഫസ്റ്റ് സ്പോട്ട് വളർമതി മെസ്സാണ്. ഇവിടുത്തെ മട്ടൻ ബിരിയാണിയാണ് നിങ്ങൾ ട്രൈ ചെയ്യേണ്ടത്.
ബിരിയാണിയുടെ കൂടെ ഗ്രേവി ആയിട്ട് കഴിക്കാൻ മട്ടന്റെ ഗ്രേവി, നാടൻ കോഴിയുടെ ഗ്രേവിയൊക്കെയാണ് ഫ്രീ ആയിട്ട് ഇവർ സെർവ് ചെയ്യുന്നത്.
ചെട്ടിനാട് സ്റ്റൈൽ ബിരിയാണി കഴിക്കാൻ പി എൻ പാളയത്തിലുള്ള ഹോട്ടൽ അന്നലക്ഷ്മിയിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്. ഇവിടുത്തെ മട്ടൻ ബിരിയാണി മട്ടൻ ബ്രെയിനും അടിപൊളി ടേസ്റ്റ് ആണ്.
നമ്മുടെ ഓഫ് റോഡ് കിങ് ട്രാക്കിലെ പോലെ നിർത്താണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രോ, ബിരിയാണി ആണോ മട്ടൻ ബ്രെയിൻ ആണോ കൂടുതൽ ഇഷ്ടമായി? മട്ടൻ ബ്രെയിൻ. ഓ, അടിപൊളിയാണ്.
അന്നപൂർണയിലെ മസാല ദോശ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ എത്ര പേര് ഇവിടുത്തെ ക്രീം ബണ്ണ് ട്രൈ ചെയ്തിട്ടുണ്ട്?
നമ്മളെ വി ജെ ബ്രോ ആണ് ഇതെനിക്ക് സജസ്റ്റ് ചെയ്തത്. കിഡിലൻ ടേസ്റ്റ് ആണ്.
പിന്നെ ഞങ്ങൾ നേരെ പോയത് ജിഗർദണ്ഡ ട്രൈ ചെയ്യാനാണ്.
ജിഗർദണ്ഡ പല സ്ഥലത്തുണ്ടെങ്കിലും ശരിക്കുള്ള ജിഗർദണ്ഡ ട്രൈ ചെയ്യണമെങ്കിൽ അലൻ സോളിയുടെ തൊട്ടപ്പുറത്തുള്ള ജിഗർദണ്ഡം ബായുടെ ജിഗർദണ്ഡയാണ് നിങ്ങൾ ട്രൈ ചെയ്യണത്. കിഡിലൻ ടേസ്റ്റ് ആണ്.
ഇനി നല്ലൊരു തട്ടുകട സ്റ്റൈൽ ഫുഡ് സ്പോട്ട് ആണ് നിങ്ങൾ അന്വേഷിക്കണമെങ്കിൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ അടുത്തുള്ള ബുർമ ബൈ ചിക്കൻ ചോയ്സ് നല്ലൊരു ഓപ്ഷനാണ്.
കലക്കാണെങ്കിലും ടൊമാറ്റോ ചിക്കൻ കറി ആണെങ്കിലും പെപ്പർ ചിക്കൻ ആണെങ്കിലും എല്ലാം കിഡിലൻ ടേസ്റ്റ് ആണ്. Coimbatore വന്നിട്ട് ഇവിടുത്തെ ലോക്കൽ ഫുഡ് സ്പോട്ടൊക്കെ ട്രൈ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നല്ലൊരു മന്തി സ്പോട്ടാണ് നിങ്ങൾ അന്വേഷിച്ചെടുക്കണമെങ്കിൽ ഈ ഒരു ക്യൂവും തിരക്കും കാണുമ്പോൾ തന്നെ ഞാൻ എവിടെയുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
നെഹ്ദിയുടെ ഏത് ഔട്ട്ലെറ്റ് പോയി കഴിഞ്ഞാലും പൂരപ്പറമ്പിനുള്ള ആൾക്കാരുണ്ടാവും. Coimbatore അങ്ങനെ തന്നെയാണ്. ഇവിടുന്ന് ഞാൻ എന്ത് കഴിക്കണം നിങ്ങളടുത്ത് പറയണില്ല, എന്ത് കഴിച്ചാലും കിഡിലൻ ടേസ്റ്റ് ആയിരിക്കും.
ബിരിയാണിക്ക് ക്ഷാമില്ലാത്ത Coimbatore ഒരു നാടൻ സെറ്റപ്പിലൊക്കെ ബിരിയാണി കഴിക്കണമെങ്കിൽ വി സി ബി റോട്ടിലുള്ള അർക്കോട്ട് ബിരിയാണിയിലേക്ക് വന്നാൽ മതി.
ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും ഫ്ലേവർഫുൾ ആവുന്നു. കിഡിലൻ ബിരിയാണിയാണ്. ഇതിന്റെ കൂടെ ആണെങ്കിൽ കേരള സ്റ്റൈൽ ചിക്കൻ ആണെങ്കിൽ നെക്സ്റ്റ് ലെവൽ ടേസ്റ്റ് ആയിരുന്നു.
ഒരുപാട് പ്രാവശ്യം Coimbatore ഞാൻ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇത്ര അടിപൊളി ഹോട്ട് ചോക്ലേറ്റ് ഞാൻ ട്രൈ ചെയ്യുന്നത്.
നല്ലൊരു ചോക്ലേറ്റ് ലവർ ആണോ? എന്നാൽ രാംനഗറിലുള്ള ചിത്രം ക്രാഫ്റ്റ് ചോക്ലേറ്റിലേക്ക് വന്നാൽ മതി.
ഇവിടുത്തെ ഹേസൽനട്ടിന്റെ ഹോട്ട് ചോക്ലേറ്റ് അടിപൊളി ടേസ്റ്റ് ആണ്. പിന്നെ ഡെസേർട്ട് സെക്ഷനിലെ കോക്കോ ഡേരിയൻസ് മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഡെസേർട്ട് ആണിത്. ഇതൊന്നും കൂടാതെ നല്ലൊരു ഷവായും ഷവർമ്മ വേണമെങ്കിൽ നമ്മുടെ സ്വന്തം ടി ആൻഡ് ടിയിലോട്ട് പോയാൽ മതി. ടി ആൻഡ് ടി ഞാൻ എങ്ങനെയുണ്ടെന്ന് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ അല്ലേ. Coimbatore പോയി കഴിഞ്ഞാൽ മസ്റ്റ് ആയിട്ട് നിങ്ങൾ ഈ ഫുഡ് സ്പോട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ ഫേവറേറ്റ് ഫുഡ് സ്പോട്ട് ഏതാണെന്ന് കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.